സർക്കനെ.
സ്പീഡാ സ്പീഡാ സ്പീഡാ.
ഏ
എന്താടാ നീ അങ്ങ് നീ ടി വിയിലെ പിള്ളേരെ ഉണ്ടാക്കൂടാ? എടാ സ്പീഡേ.
എടാ
ഇല്ല, ഞങ്ങള് കണ്ടില്ലടാ, ഞങ്ങള് മുട്ടി മുട്ടി ഇരിക്കുവാ നോക്ക്.
എടാ. എടാ ടി വിയുടെ പിള്ളേരെ നീ അങ്ങ് തൊടുവാടാ സ്പീഡേ.
ഞാൻ കുളിപ്പിക്കോ കുളിപ്പിക്കോ സാർക്കനെ.
അല്ല ബ്രോ, പേരെന്താ?
ഹലോ,
പേരെന്താ ബ്രോ?
എന്റെ പേര് പ്രെഡേറ്റർ എന്നാ ബ്രോ.
പ്രെഡേറ്റർ. ഇത് ടോക്കിയോ ആണോ ടി ഫോർട്ടി സെവനോ?
T forty seven bro.
Okay okay. എന്റെ സ്റ്റൈലല്ലേ, സ്റ്റൈലിനകത്ത് ഫിഗറല്ലേ. ബ്രോ ഇപ്പൊ പുതിയാണോ? ടി ഫോർട്ടി സെവൻ പുതിയാണോ?
അല്ല ബ്രോ, ഞാൻ കുറെ കാര്യമുള്ളൂ.
Okay bro, carry on carry on.
ആണോ?
ഞാൻ ഗ്യാങ്ങാണ് ബ്രോ, ഞാൻ ഗ്യാങ്ങാണ്.
ഏതാ ഏതാ?
T V bro, T V T V.
ആണല്ലേ?
ഏ
ആണല്ലേ?
ആ, ടി വിയിലാണ് ബ്രോ. എന്ത് പറ്റി?
ഇതൊന്നുമില്ല, ചോദിച്ചാണ്.
ആ, ഞാൻ കുറച്ചേരം ഇല്ലായിരുന്നു ബ്രോ, നിങ്ങളുടെ യുദ്ധത്തിനൊന്നും ഇല്ലായിരുന്നു ഞാൻ.
ആണല്ലേ?
ആ, ഇല്ലായിരുന്നു ബ്രോ, ഇല്ലായിരുന്നു.
കണ്ണാപ്പി ഇങ്ങ് വന്നേ.
അതെ അതെ അതെ.
പോട്ടെ ബ്രോ.
ആ ബ്രോ, പൊയ്ക്കോ പൊയ്ക്കോ, നടക്കാം.
എടാ കണ്ണാപ്പി ഇങ്ങ് വന്നേ. എടാ നം- എടാ ന- നിനക്കൊരു പ്രത്യേകത ഉണ്ടളിയാ.
ഓ. ഓ,
നമ്മള് എന്തെങ്കിലും തമാശക്ക് പറഞ്ഞ നിനക്കതങ്ങ് ഹേർട്ടാവും.
അതാ ഒരു കാര്യമുണ്ട്. ഇല്ല, സിറ്റിയിലെ വണ്ടി കള്ളന്മാരുടെ വർധനത്തെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കണം നമുക്ക്. ചന്ദ്ര സീനർ, ചന്ദ്ര സീനർ, ചന്ദ്രു, മിനിഞ്ഞാന്ന് ഞാനും എസ് ആർ കെ പമ്പിലെ എണ്ണ തീർന്നിട്ട് വണ്ടി കൊണ്ടിട്ടേ, എണ്ണ അടിച്ച് ഫുള്ളാക്കിയപ്പോഴത്തേക്ക് ടി ഫോർട്ടി സെവനിലുള്ള ഒരുത്തൻ ആ വണ്ടി മോട്ടിച്ചോണ്ട് പോയിട്ട് ഗ്യാങ്ങോസിന്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ടേക്കുന്നു, ബാക്കിൽ കൊണ്ടിട്ടേക്കുന്നു. കള്ളന്മാര്.
കൊണ്ടുവള്ളയാണ് കേട്ടോ ചന്ദ്രു ഇത്.
അല്ലല്ല,
നല്ല സ്പീഡ് ഉണ്ട് വണ്ടിക്ക്.
എടാ സ്പീഡാണോടാ, സ്പീഡാണോടാ, സ്പീഡാണോടാ ഇത്?
ആര്, ഞാനോ? ഞാൻ കാല്.
കാല് മറ്റേ പണ്ടത്തെ കാലിതല്ലേ?
ആ, അതന്നെ.
എടാ, ഓ അവനാണോ? ഇപ്പൊ പണ്ടത്തെ പോലെ നല്ലടാ മയിലത്തെ സിറ്റിയില് വണ്ടി കള്ളന്മാരുടെ എണ്ണം കൂടുവാ. ആരാരാ ആരടിക്കുന്നത്? ആര്? എവിടെ എവിടെ?
നീ ഇങ്ങോട്ട് വാ, മാർക്കിലോട്ട് വാ, തിരിച്ചു വാ.
ചന്ദ്ര ഇവിടെ വന്ന് നിന്ന് ഇവിടെ വേണോ അടി.
മനസ്സിലായില്ല.
അല്ല, ഇവിടെ ഇവിടെ വന്ന് എന്തോന്ന്
ടിക്കറ്റ് ബുക്ക്
ഇവിടെ ഉണ്ടല്ലേ, ഇവിടെ ഉണ്ടല്ലേ, കണ്ടില്ല.
കെഞ്ചി ചോദിച്ചല്ലേ കൊടു.
ഞാൻ കൊടുക്കൂല ചന്ദ്ര, ഞാൻ കൊടുക്കൂല.
ച- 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 ഏ, ച- എടാ, വണ്ടി വിട്, വണ്ടി വിട്, അമ്മാറ വണ്ടിയാ കൊടു. യാങ്ങ വണ്ടി കൊടുക്കാത്തതിന്റെ പേരിലൊന്നും ഇനി വാറ എടുക്കാൻ വയ്യ. അതൊക്കെ നാണംകെട്ട വള്ളിയാണ് നീക, നാണംകെട്ട വള്ളിയാ. ടി ഫോർട്ടി സെവന്റെ, ടി ഫോർട്ടി സെവന്റെ.
കൊടുക്കൂല.
ഏത് എങ്ങനെ?
അല്ലേ അറിയില്ല.
പാടുള്ള ഇതായോണ്ടാ.
T forty seven അല്ലടാ, അത് അത് ഏതാടാ? എടാ ആ ഇത് ടോക്കിയോ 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 ടോക്കിയോ.
അടിക്കണ്ണാ ചെല്ല്.
എടാ സ്പീഡാടാ.
ഇഷ്ടപ്പെട്ടുള്ളൂ.
ഇന്നെന്താടാ വാറൊന്നുമില്ലടാ.
ഓ, എടാ ഏ, ആ വണ്ടി
ഇല്ല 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 ഇല്ല, അവന്റെ അടുത്ത് സംസാരിക്കുന്ന സീനൊന്നുമില്ല. എന്തിനു
എത്ര?
ഇല്ല ഇല്ല ഇല്ല, വള്ളിയാവില്ല വള്ളിയാവില്ല വള്ളിയാവില്ല.
അതങ്ങനെ എന്താ വണ്ടിക്കാ?
ചന്ദ്രു നോക്കിയ വള്ളിയാവില്ല. ചന്ദ്രു എന്റെ ഭാഗത്തുനിന്ന് ഒരു വള്ളി വന്നു കഴിഞ്ഞാൽ ചന്ദ്രു വിചാരിക്കണ്ട.
അത്ര കൊടുത്താ കിട്ടുമോ? അതാ അളിയ മുന്നൂറ്റമ്പത് രൂപ എടുത്തോ ഇന്നാ വണ്ടി.
സ്പീഡാ അളിയാ.
പറ.
എന്താടാ?
വാറടാ P R X.
ഓ P R X ആയിട്ട് വാറാണാ? ഇതെന്താടാ ആദ്യമേ ചാവുന്നോണ്ടാണാ റീത്ത് നെഞ്ചത്ത് വെച്ചേക്കുന്നേ?
എടാ എടാ Kannapi, പ്രീവാറിനെ നീ എന്റെ കൈ കൊണ്ട് ആദ്യമേ ചത്ത വണ്ടി മിണ്ടായിരുന്നു,
അവരാതി. എടാ ഡാ, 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 എടാ, എടാ, കൈ- കഴിഞ്ഞ പ്രീവാറിനെ രണ്ട് രണ്ട് പിക്കാ നിന്റെയൊക്കെ എടുത്തു എടുത്തത് കേട്ടാ. ആ പിന്നല്ല എന്താടാ അത് പറയല്ലേ?
ലേറ്റസ്റ്റ് നീ എന്റെ അന്ന് നമ്മൾ കളിച്ചില്ല.
ഇല്ല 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 ഇല്ല, ലേറ്റസ്റ്റ് പ്രീവാറിനെ ഞാൻ ഇല്ലായിരുന്നു, ഞാൻ ഇല്ലായിരുന്നു.
ആ- ആര് പറഞ്ഞു കണ്ട നീ എന്റെ കൈ
അത് എസ് ആർ കെ ആയിരുന്നു, അത് എസ് ആർ കെ, ഞാൻ ഇല്ലായിരുന്നു, ഞാൻ ഇവിടെ സ്ഥലത്തേ ഇല്ലായിരുന്നു.
ആ
ലേറ്റസ്റ്റ് പ്രീവാറിന് പിന്നെ ആ എന്തായാലും ഈ റീത്തൊക്കെ നേരത്തെ വെച്ചേക്കുന്ന നല്ലതാടാ.
പോയി ആ പോയി നമ്മളെ അവരുമായിട്ട് പിടിയടാ. ടോക്കിയോ ടോക്കിയോ ചെല്ല് ചെല്ല്.
എടാ എടാ, നീ പറയുമ്പോ വള്ളി പിടിക്കാൻ ഇതെന്താടാ? എന്താടാ?
സോറി കണ്ണാ, ചെന്ന് പിടി കണ്ണാ.
എടാ അവരാതി. ഓ ചന്ദ്രു
ഡെസ്റ്റോ ബ്രോ അടി, ഡെസ്റ്റോ ബ്രോ എന്നെ അവരാതി.
എടാ എടാ ഏറ്റവും വലിയ-
ചുമ്മാ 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 Kannapi വിട് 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 വിട്.
എടാ അവരാതി ഇടിക്കല്ലേ ചുമ്മാ.
വിട് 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 വിട്.
എന്തൊക്കെയാണ്?
ആളൊരു ഒറ്റ ബുദ്ധിയാ കണ്ണാ. അതാ അതാ, അതാ.
എടാ നമ്മളിപ്പോ ഒറ്റ ബുദ്ധിയൊക്കെ കൊടുത്തടാ. ഈ ഈ- ഈ ഒറ്റ ബുദ്ധിത്തരമൊക്കെ മണ്ടത്തരമല്ലേ? ആണത്തം കാണിച്ചിട്ടാണോ മണ്ടത്തരം കാണിക്കുന്നതല്ലേ? എടാ പിന്നെ എങ്ങനെയുണ്ട്? എങ്ങനെ പോകുന്നു ഇതിന്റെ ലൈഫൊക്കെ സ്പീഡേ?
ലൈഫ് സുഖം സുഖം സ്വസ്ഥം.
Okay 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 okay. എന്നാ നാളെ പിന്നെ എടാ ഈ സിറ്റിയിൽ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നമുണ്ട്, വണ്ടി കള്ളന്മാരാണ് കൂടുതലും, പ്രത്യേകിച്ച് ബൈക്ക് കള്ളന്മാരല്ലേടാ സാർക്കെ? നിന്ന നിപ്പിന് നിന്ന നിപ്പിന് ബൈക്കൊക്കെ മോട്ടിച്ചോണ്ട് പോകുന്നതാണോ എന്റെ പൊന്നോ. ഇത് ഞങ്ങള് പെട്രോൾ അടിച്ച് ഫുൾ ടാങ്ക് ആക്കിയിട്ട വണ്ടി ഒന്ന് പെട്രോളിന്റെ കെ- മറ്റേ ഇല്ലേ, സ- സുന അതിന്റെ തിരിച്ച് വെച്ച് തിരിഞ്ഞു നോക്കിയപ്പോ വണ്ടി അടിച്ചോണ്ട് പോയി. എന്നിട്ട് അത് കിട്ടിയത് എവിടുന്ന് അറിയാം? നിങ്ങളുടെ ഗ്യാങ് ഹൗസിന്റെ ബാക്കിൽ നിന്ന്.
ആ ആ
ഓ
എന്ത് പറയാനെന്ന് പറ.
ഊക്കാണോ കണ്ണാ?
എന്താടാ?
ഊക്കാണോ?
എടാ ഊക്കൊന്നുമല്ലടാ, കാര്യമായിട്ട് പറഞ്ഞാണ് സത്യം സംഭവം നടന്നാൽ. എടാ ഉള്ള കാര്യം പറഞ്ഞാടാ സ്പീഡേ.
നമ്മള്
ഞാൻ നിന്റെ അടുത്ത് വന്ന് നീ- എടാ നിന്റെ അടുത്ത് വന്ന് എനിക്ക് വള്ളി പിടിക്കേണ്ട ആവശ്യമുണ്ടോടാ? എടാ സ്പീഡാ നീ പറ. എന്ത്- എന്താടാ നീ ഇപ്പൊ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ്? ശരിയാടാ സ്പീഡേ. എടാ സാർക്ക് ഇനി ഇവിടെ നിമിഷം നിൽക്കണ്ടടാ, ഒരു നിമിഷം നിൽക്കണ്ടടാ സാർക്ക്. സ്പീഡൊക്കെ.
അങ്ങനെ
സ്പീഡൊക്കെ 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 വലിയ ആളാടാ. ഇനി ഒരു നിമിഷം ഇനി ഒരു നിമിഷം ഞാൻ ഇനി നിന്നെ വെക്കൂലടാ.
കണ്ണാ പോവല്ലേ.
ഇല്ലടാ ഇല്ലടാ ഇല്ലടാ, ഓക്കേടാ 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 ഓക്കേടാ.
നിനക്ക് എന്തിനു പറ്റില്ല എനക്ക്?
അല്ല ഇതിരു അല്ല, നമ്മള് നമ്മളോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നു ഇതിരു.
നിനക്ക് എത്ര പേരുണ്ടോ അവന്റെ അടുത്ത് പോയിട്ട് ചോദിക്കാൻ നേരത്തെ റീത്ത് വെച്ചിരിക്കുകയല്ലേ എന്ന്?
ഓ ചുമ്മാ.
ഇടിച്ച് തള്ളി അവന്.
അവൻ ആയുണ്ടെന്ന് പറഞ്ഞില്ല, അവൻ ആയുണ്ട്.
ഇത്
നീ പോയി അടിക്കും പോയി.
ആരൊക്കെ
ഞാൻ വരാം ഞാൻ വരെ കൂടുതൽ ഒരാളാണ്.
ചന്ദ്രു, ചന്ദ്രു.
കീബോർഡ് കൂടെ അടിക്കുന്നത്.
ചന്ദ്രൻ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ആ അവരാതി എന്റെ ദേഹത്ത് തൊട്ട് എനിക്ക് അത്ര അങ്ങോട്ട് സൂചിച്ചില്ല. ഡെസ്ട്രോ എന്ന് പറഞ്ഞ എനിക്ക് അവനെ കണ്ണിന് കണ്ടുകൂടാ.
അവനായിട്ടാണ് കഴിഞ്ഞ കഴിഞ്ഞ സിറ്റുവേഷൻ.
അവനെ വന്നിട്ട് ഓ ഇടിക്കാ ഈ- ചുമ്മാ തമാശക്ക് ആരോ കൂടെ നിന്നാരും ഇടിക്കാൻ പറ, അവൻ വെച്ചിടിച്ചെന്ന്. ഞാൻ അപരാധിന്ന് വിളിച്ചിട്ട് ഒരു പല്ല് നോക്കി ഇടിയും കൊടുത്തു, അവൻ മിണ്ടിയില്ലെന്നും.
ചുമ്മാ.
ഇവന്റെ പ്രശ്നം എന്തിനാ അവന്?
ഇല്ല ഇല്ല.
എവിടെ അവൻ എവിടെ?
ചന്ദ്രു, ഇനി ഇനി വള്ളിയായി കഴിഞ്ഞാൽ ഞാനല്ലോ ഉത്തരവാദി. ഞാൻ സിനിമയ്ക്ക് പോകട്ടോ.
ആ
സിനിമക്ക് പോണോ?
വള്ളി നോ സിനിമ.
പോണേ.
ഓ വ- വ- അല്ല വള്ളി ഉണ്ടായാലെന്താ, വള്ളി ഉണ്ടായാലെന്താ?
ഇങ്ങോട്ട് വാ.
അടിക്കും, മാന്യമായിട്ടുള്ളവരൊന്ന് അടിക്കും, അടിച്ച് പെരുത്ത് താഴെ ഇടും. ഏതോ ഒരാളെന്ന്
മറ്റേ ചന്ദ്രു കണ്ണം പോയിട്ട് വരാ കേട്ടാ.
ഓ, കണ്ണം പോട്ടെ, കണ്ണം പോട്ടെ,
പോയിട്ട് പോയിട്ട്.
അതെ, അതെ, അതെ.
ശരി ശരി ശരി.
ചന്ദ്രു, അങ്ങനെ പോവാൻ തോന്നില്ല. സിനിമയൊക്കെ പിന്നായാലും കാണാലോ.
ആ
ലോക്കല്ലേ, പിന്നായാലും ഓ ടി ഓ ടി ടി വന്നാലും കാണാലോ ചന്ദ്രു.
O T T അപ്പൊ കഥ പറഞ്ഞ അതായത് ഈ ഈ ചന്ദ്ര
ആ ചന്ദ്രു
ലോകത്തിലെ കണ്ടി
കണ്ടില്ലേ കണ്ണാ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ലടാ. എടാ, പൈസ ഇല്ലല്ലോടാ.
എടാ, കണ്ണാ, ഞാൻ പറഞ്ഞുതരാം.
എടാ, അളിയാ, പൈസ ഇല്ലല്ലോടാ. ഈ സിനിമയൊക്കെ കാണണമെങ്കിൽ പൈസ വേണ്ടടാ.
നീ പോടാ, ഞാൻ കഥ പറഞ്ഞുതരാം.
പൈസ ഇല്ല.
പൈസ ഇല്ലല്ലോടാ. നമ്മുടെ നമ്മുടെ സിനിമ കാണാനൊന്നും പൈസ ഇല്ലാത്തോണ്ട് നമ്മള് പോയില്ലടാ.
നുണയുള്ള വായെടുത്ത
സത്യമായിട്ട് ഞാൻ കണ്ടിട്ടില്ലടാ. എടാ, എസ് ആർ കെ കണ്ടോടാ?
കണ്ടില്ല.
എസ് ആർ കെ തിയേറ്ററിൽ പോയി അവസാനമായിട്ട് കണ്ട ഈ പടം ചിത്ര ചിത്രം
ഇല്ല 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 ഇല്ല, കൂലി കൂലി കൂലി.
ചിത്രമല്ല, പുലിമുരുകൻ. പുലിമുരുകനാണ് ലാസ്റ്റ് കണ്ടേ.
നിർത്തടാ.
ചൈത്രം ചൈത്രം.
Hello bro, hello.
അതാരാ?
ഇത് എസ് ആർ അല്ലേ?
ഹലോ ബ്രോ, വണ്ടിന്ന് ഇറങ്ങി. ഹലോ ബ്രോ, വണ്ടിന്ന് ഇറങ്ങി. ആ ടീ ബാഗടാ.
അല്ല, എസ് ആർ- ഇത് എസ് ആർ ആർ അല്ലേ? S R R.
എന്താ എന്താ കണ്ണനായിട്ട് ആരുടെ പ്രശ്നം ഇവിടെ?
കണ്ണനായിട്ട് പ്രശ്നം വെക്കാനുള്ള ധൈര്യം ഇവിടെ ആർക്കുണ്ടാ?
ഇവിടെ ആർക്കും ഇല്ല.
ഇല്ലടാ, ആർക്കും ആർക്കും ഇല്ലടാ, ആർക്കും
ആ പിന്നെ കണ്ണനായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കട്ടെ. ഇത് വെച്ച് കീറുമല്ലോ.
എടാ ഇത്
ദാമൊന്നുമല്ല, സ്പീഡാ സ്പീഡ്. ദാമു അല്ലേ?
സ്പീഡ് മാറിപ്പോയി.
ടർബോ ടർബോ ടർബോ.
ടർബോ വിളിക്കുന്നേ. ചെല്ല്, ചെല്ല്.
ഒരു കൈവാരത്തൊരെണ്ണം കൊടറ ദാമോണ്ട് കണ്ണുണ്ട്.
നമ്മള് നമ്മള് സിനിമയൊന്നും കാണാറില്ല guys. പൈസ ഇല്ലല്ലോ, അതുകൊണ്ട് കാണാറില്ല. നമ്മൾ ഇന്നൊന്നും പോയി കാണുക ഗൈസ്.
പോലീസ് പോലീസ്
ചന്ദ്രു തല്ലിട ചന്ദ്രു. അല്ലേ ചന്ദ്ര, ആ അപരാധി കൊണ്ട് നീടിപ്പിക്കാൻ ചന്ദ്രു.
എന്നെ തല്ലിതാ.
എടാ നീ തല്ലിടറാ തല്ലിടറാ നീ.
എന്താ?
തത്സമയം തത്സമയം.
ഇല്ലടാ, നാളെ നാളെ
നാളെ നാളെ.
ഇതൊക്കെ കള്ളനാടാ നീയൊക്കെ. ഞാൻ എനിക്കൊന്നും പറയാനില്ല നീ. നീ ദിവസം ശരി ശരി ശരി
ശരി ശരി പോയിട്ടോ പോയിട്ടോ.
സെറ്റാക്കി നിർത്തിയില്ല. എന്ത് ചുമ്മാ എന്തെല്ലാം കൊടുക്കുന്ന സാധനം.